എന്തൊക്കെയാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഒരു പയ്യൻ സ്വന്തം മുത്തശ്ശനെ സ്വന്തം വീട്ടിലിട്ട് കുത്തിക്കൊന്നു. അതിനുശേഷം സ്വന്തം അമ്മയെ ഫോണിൽ വിളിച്ചു വരുത്തിക്കൊണ്ട് കുത്തിക്കൊന്നു. എന്നിട്ട് ഒരു റൂമിൽ പോയിരുന്ന് ടി വി കണ്ടു. പോലീസുകാർ പിടിച്ചപ്പോൾ മദ്യത്തിനോ മയക്കുമരുന്നോ അടിമയായിരുന്നില്ല, മാനസികമായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇന്നലെ ഒരു മകൻ അമ്മയെ അയൽവാസിയുടെ അടുത്ത് നിന്ന് കത്തി കടം വാങ്ങിക്കൊണ്ടുവന്ന് കുത്തിക്കൊന്നു. ആ, കാരണം എന്താണെന്ന് പറഞ്ഞപ്പോൾ പണം കൊടുക്കാനായിട്ടാണെന്ന് പറഞ്ഞു. അതുപോലെ കാറ് കൊടുക്കാത്തതിന് കാറ് കത്തിക്കുക, വീട്ടിലുള്ള മാതാപിതാക്കളെയും കൂട്ടുകാരെയും സഹോദരങ്ങളെയൊക്കെ വീട് കയറി ആക്രമിക്കുക, കൊലപ്പെടുത്തുക, ഇതിനുള്ളൊക്കെ ധൈര്യം ഇവർക്ക് ഏടുന്ന് കിട്ടി. ഈ ന്യൂസിന്റെ പോസ്റ്റിന്റെ അടിയിൽ ഒരു കമന്റ് ഞാൻ കണ്ടു, നിങ്ങൾ ഒരാളുടെ മാത്രം ഭാഗത്ത് നിന്ന് ചിന്തിക്കാൻ പാടില്ല, ആ മകന്റെ കൂടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കണം എന്നൊക്കെ പറഞ്ഞു. സ്വന്തം അമ്മയെ ഉം, പത്ത് മാസം വയറ്റിലിട്ടും അത് കഴിഞ്ഞിട്ട് നെഞ്ചിലും കൊണ്ട് നടന്ന് വളർത്തിയിട്ടുള്ള സ്വന്തം അമ്മയെ കുത്തിക്കൊന്നവന് എന്ത് ന്യായമാണ് പറയാനുള്ളത്? ഇതുപോലെ സ്വന്തം മാതാപിതാക്കളെയും വേണ്ടപ്പെട്ടവരെയും കൊല്ലുകയും ആ, പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുടെ പക്ഷം പറയുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ. അവരാണ് ഇതിനൊക്കെ വളം വെച്ചു കൊടുക്കുന്നത്.